നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര. 2009 2010 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്ന് നടി വെളിപ്പെടുത്തി. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണെന്നും നടി പറഞ്ഞു. കതക് തുറക്കാത്തതിലെ വിരോധം കാരണം സിനിമയിലെ രംഗങ്ങൾ വെട്ടിച്ചുരുക്കി. ചിത്രത്തിൽ അഭിനയിച്ചതിന് പ്രതിഫലം നൽകിയില്ലെന്നും നടി ചൂണ്ടിക്കാട്ടുന്നു. ലൈംഗിക അതിക്രമ ശ്രമവും പ്രതിഫലവും നൽകാത്തതും സൂചിപ്പിച്ച നടി 2018 താരസംഘടനയായ അമ്മയിൽ പരാതി നൽകി. ഷൂട്ടിങ്ങിനോടനുബന്ധിച്ച് താമസിച്ചിരുന്ന ഹോട്ടലിന്റെ വാതിലിൽ അർദ്ധരാത്രിയോടെ മുട്ടുകയായിരുന്നു. 3-4 ദിവസം ഇത് ആവർത്തിച്ചു. ആരാണ് തന്റെ മുറിയുടെ വാതിൽ മുട്ടുന്നതെന്ന് ഹോട്ടൽ റിസപ്ഷനിൽ വിളിച്ചു ചോദിച്ചു. ചിത്രത്തിന്റെ സംവിധായകനാണ് വാതിലിൽ മുട്ടിയതെന്നാണ് ഹോട്ടൽ റിസപ്ഷനിൽ നിന്നും അറിയിച്ചതെന്നും നടി പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്ന് തൊട്ടടുത്ത ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ചുകൊണ്ടിരുന്ന നടനോട് കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സഹായത്തോടെ ആ ഫ്ളാറ്റിലേക്ക് മാറിയാണ് രക്ഷപ്പെട്ടത്. ഈ സംഭവത്തിന് പുറമെ താൻ അഭിനയിച്ച 2 ചിത്രങ്ങൾക്ക് പ്രതിഫലം ലഭിച്ചില്ലെന്നും നടി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആദ്യ സിനിമയിൽ പുതുമുഖമായതിനാൽ അമ്മയെ പരാതിയുമായി സമീപിച്ചപ്പോൾ ഇപ്പോൾ പരാതിയുമായി പോയാൽ കരിയറിനെ ബാധിക്കുമെന്നും അതിനാൽ സിനിമയുമായി സഹകരിക്കാനാണ് നിർദ്ദേശം ലഭിച്ചതെന്നും നടി പറയുന്നു. ഇതേ തുടർന്ന് പരാതിയുമായി മുന്നോട്ട് പോയില്ല. അടുത്ത സിനിമയിലും പറഞ്ഞുറപ്പിച്ച പ്രതിഫലം തരാൻ കൂട്ടാക്കിയില്ല. ഇതേ തുടർന്ന് ഇടയ്ക്ക് വെച്ച് ഷൂട്ടിങ്ങിന് പോയില്ല. ഇതോടെ ചിത്രീകരണം മുടങ്ങുമെന്നായതോടെ പകുതി പ്രതിഫലം നൽകി. ബാക്കി പണം ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും നടി പറയുന്നു. ആദ്യ സിനിമയിലെ അഭിനയത്തിന് ചില്ലിക്കാശ് പോലും നൽകിയിട്ടില്ലെന്നും നടി പറയുന്നു. കഥകൾ മുട്ടിയപ്പോൾ തുറക്കാത്തത് മൂലം ആ സിനിമയുടെ സംവിധായകൻ പ്രതികാര ബുദ്ധിയോടെയാണ് സെറ്റിൽ തന്നോട് പെരുമാറിയത്. സീനുകൾ വിശദീകരിച്ച് നൽകാനോ മുഖത്ത് നോക്കാനോ പോലും കൂട്ടാക്കിയില്ല എന്നും നടി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ നടി ഈ മാസം 20-ന് താൻ മുമ്പ് നൽകിയ പരാതിയുടെ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് കുറിപ്പ് നൽകി. ശക്തരായ നടീനടന്മാർക്ക് വേണ്ടി മാത്രമാണോ അമ്മ സംഘടന നിലകൊള്ളുന്നതെന്നും പരാതിയിൽ നടി ചോദിക്കുന്നു. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോടാണ്. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ല. ഒരു നടപടിയും ഉണ്ടായില്ലെന്നും ശ്രീലേഖ പറഞ്ഞു. പാലേരി മാണിക്യം സിനിമയിലും മറ്റു മലയാള സിനിമകളിലും പിന്നീട് അവസരം കിട്ടിയില്ല. തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തതുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചത്. തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും തന്നില്ല. ഒറ്റയ്ക്ക് പിറ്റേന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങിയെന്നും നടി പറഞ്ഞു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം. കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. hema committee പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിലും വേണമെന്നും നടി ശ്രീലേഖ മിത്ര പറഞ്ഞു. അകലെ എന്ന സിനിമയിൽ ശ്രീലേഖ ചെറിയ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്.